ആയുർവേദ ട്രീറ്റ്മെൻറ്റ് അലോപ്പതി ട്രീറ്റ്മെൻറ്റ് ഒപ്പം കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ടോപ്പിക്. മോഡേൺ മെഡിസിനിൽ ക്യാൻസർ മാനേജ്മെൻറ്റ് വളരെയധികം സയൻറ്റിഫിക്കലി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. എന്നാൽ ആയുർവേദമാവട്ടെ കാലപ്പഴക്കം വന്നതും. എന്നാലും ഫാദർ ഓഫ് സർജറി സുശ്രുതാചാര്യൻ തന്നെയാണ്. അതേ സുശ്രുതാചാര്യൻ തന്നെ അന്നേ കാലത്തെ പ്രതിപാദിച്ചിട്ടുള്ളതാണ് ആയുർവേദത്തിൽ അർബുദവും ഗ്രന്ഥിയും. ഇന്ന് മറ്റ് അസുഖങ്ങളുടെ പ്രോഗ്രസീവ് സ്റ്റേജിലും ക്യാൻസർ എന്ന അസുഖം അന്നേ പ്രതിപാദിച്ചിട്ടുണ്ട്. ഇന്നത് റെഫറൽ പോയിന്റായിട്ട് എടുത്ത് മറ്റ് ലാബ് ഇൻവെസ്റ്റിഗേഷൻസും മോഡേൺ ഡയഗ്നോസ്റ്റിക് ടൂൾസിൻ്റെ സപ്പോർട്ടോടു കൂടി തന്നെ നമ്മളതിന് ക്യാൻസർ ട്രീറ്റ്മെൻറ്റ് ഡെവലപ്പ് ചെയ്ത് ചെയ്തു പോകുന്നു. പൊതുവെ ആയുർവേദ ട്രീറ്റ്മെൻറ്റ് കീമോതെറാപ്പി ചെയ്യുമ്പോൾ സപ്പോർട്ടിംഗ് ആയിട്ട് എടുക്കാൻ പാടില്ല എന്നുള്ളൊരു ധാരണയുണ്ട്. അതായത് ഹെർബൽ മെഡിസിൻസിനകത്ത് മെറ്റൽ കണ്ടൻറ്റ് അടങ്ങിയിട്ടുണ്ടെന്നുള്ളൊരു തെറ്റിദ്ധാരണയാണ് അതിന് കാരണം. കീമോതെറാപ്പിയുടെ മെഡിസിൻസും ആയുർവേദ ഹെർബൽ മെഡിസിൻസുമായിട്ടും മറ്റ് യാതൊരുവിധ സൈഡ് എഫക്ട്സോ റിയാക്ഷൻസോ ഉണ്ടാകുന്നില്ല. പകരം ഇതിന് ബെനിഫിറ്റുകൾ മാത്രമാണ്. പകരം ചികിത്സ വളരെ ഫലപ്രദമാക്കുകയും chemotherapy, radiation therapy, surgery എന്നിവയുടെ പാർശ്വഫലങ്ങളിൽ നിന്ന് ശരീരത്തെ മോചിതപ്പെടുത്തുകയും ആരോഗ്യം വീണ്ടെടുക്കാൻ സഹായിക്കുകയും മറ്റ് പാർശ്വഫലങ്ങളൊന്നുമില്ലാതെ ഹെൽത്തി ആയിട്ട് ജീവിക്കാൻ നമ്മുടെ ശരീരത്തിനെ പാകപ്പെടുത്തിയെടുക്കാൻ ആയുർവേദം വളരെയധികം സഹായിക്കുന്നു. പിന്നീട് വരാതിരിക്കാനും നമ്മളുടെ ആയുർവേദ ക്യാൻസർ കെയർ വളരെയധികം സപ്പോർട്ടിംഗ് ആണ്. ക്യാൻസർ ട്രീറ്റ്മെൻറ്റിനുള്ള എല്ലാവിധ സൗകര്യങ്ങളും Vedagram ഓമല്ലൂരിൽ ലഭ്യമാണ്.